പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ 2021-ൽ സ്കൂൾ ഓഫ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ വഴി അഥവാ പ്രൈവറ്റായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഡിഗ്രി വിദ്യാർത്ഥികൾക്ക് അവരുടെ കോഴ്സിൻ്റെ ഭാഗമായി ഒരു സോഷ്യൽ സർവീസ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ടായിരുന്നു. 2021-ൽ പ്രവേശനം നേടിയിട്ടുള്ള എല്ലാ BA, BSc, BCom, BBA വിദ്യാർത്ഥികൾ അവരുടെ കോഴ്സിൻ്റെ ഭാഗമായി ഒരു 12 ദിവസത്തെ സോഷ്യൽ സർവീസ് സർട്ടിഫിക്കറ്റാണ് അപ്ലോഡ് ചെയ്യാനുണ്ടായിരുന്നത്. നേരത്തെ അപ്ലോഡ് ചെയ്യുന്നതിനുള്ള ഡേറ്റുകളൊക്കെ പ്രഖ്യാപിച്ചിരുന്നു. അതനുസരിച്ച് എല്ലാവരും ചെയ്തിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. 6 ദിവസത്തെ സോഷ്യൽ സർവീസ് നിങ്ങളുടെ പഞ്ചായത്തിലോ കോർപ്പറേഷനിലോ മുനിസിപ്പാലിറ്റിയിലോ ചെയ്തതിനു ശേഷം അവിടുത്തെ സെക്രട്ടറി ഒപ്പിട്ട സർട്ടിഫിക്കറ്റാണ് അപ്ലോഡ് ചെയ്യേണ്ടിയിരുന്നത്. അതോടൊപ്പം 6 ദിവസത്തെ certificate old age home, pain and palliative, ഹോസ്പിറ്റലുകൾ തുടങ്ങിയിട്ടുള്ള സ്ഥാപനങ്ങളിൽ ചെയ്തതിൻ്റെ സർട്ടിഫിക്കറ്റുമാണ് അപ്ലോഡ് ചെയ്യാനുണ്ടായിരുന്നത്. ഭൂരിഭാഗം വിദ്യാർത്ഥികളും സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം യൂണിവേഴ്സിറ്റി അത് പരിശോധിക്കുകയും ഏതെങ്കിലും തരത്തിലുള്ള ഡിഫക്റ്റുകൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് റിജക്റ്റ് ആക്കുകയും ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ അപ്ലോഡ് ചെയ്ത സർട്ടിഫിക്കറ്റുകളിൽ ആരുടെയൊക്കെ സർട്ടിഫിക്കറ്റുകളാണ് ഡിഫക്റ്റ് ഉള്ളതെന്ന് കണ്ടെത്തി റിജക്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് 2021-ൽ പ്രവേശനം നേടിയിട്ടുള്ള മുഴുവൻ ഡിഗ്രി വിദ്യാർത്ഥികളും, 2021-ൽ പ്രവേശനം നേടിയിട്ടുള്ളവർ മാത്രമല്ല, 2024 ഏപ്രിൽ മാസം നടക്കാനിരിക്കുന്ന 6ാമത്തെ സെമസ്റ്റർ പരീക്ഷയ്ക്ക് വേണ്ടി സ്ട്രീം ചേഞ്ച് ചെയ്തോ റീഅഡ്മിഷൻ എടുത്തിട്ടുള്ളതോ ആയിട്ടുള്ള വിദ്യാർത്ഥികളും ഈ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ, അപ്ലോഡ് ചെയ്തിട്ടുള്ള ആളുകൾ വീണ്ടും നിങ്ങളുടെ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ പോയി യൂസർ നെയിമും പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്ത് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തതിൻ്റെ സ്റ്റാറ്റസ് പരിശോധിക്കുക. അങ്ങനെ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ റിജക്റ്റഡ് എന്നാണ് കാണുന്നതെങ്കിൽ എന്തുകൊണ്ടാണ് റിജക്റ്റ് ചെയ്തത് എന്നതിൻ്റെ കാരണവും ഒരു പരിധിവരെ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. എല്ലാം വിശദമായി കൊടുത്തിട്ടുണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള സർട്ടിഫിക്കറ്റ് റിജക്റ്റഡ് എന്ന് കാണുന്നുവെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ എന്തായിരുന്നോ ഡിഫക്റ്റ് ഉണ്ടായിരുന്നത് ആ ഡിഫക്റ്റ് പരിഹരിച്ച് ജനുവരി 15-ന് മുമ്പ് വീണ്ടും അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സർട്ടിഫിക്കറ്റുകൾ, റിജക്റ്റഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ പുതിയത് അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ഡേറ്റുകൾ നിങ്ങൾ എടുത്തിട്ടുള്ള സർവീസുകളൊക്കെ പഴയത് തന്നെ മതി. കഴിഞ്ഞ സെപ്റ്റംബറിലോ ഒക്ടോബറിലോ നവംബറിലോ ഒക്കെ ആയിരിക്കും നിങ്ങൾ ഒരുപക്ഷെ ഈ സോഷ്യൽ സർവീസ് ചെയ്തിട്ടുണ്ടാവുക. ഡേറ്റുകളൊക്കെ അത് തന്നെ മതി. ഇനി വീണ്ടും പോയി സോഷ്യൽ സർവീസ് ചെയ്യേണ്ടതില്ല. അന്ന് ചെയ്ത സർട്ടിഫിക്കറ്റ് തന്നെ മതി. പക്ഷേ അതിൽ ഡിഫക്റ്റുകൾ ഉണ്ടാവുക ഒരു പക്ഷേ ഡേറ്റിൻ്റെ കാര്യത്തിലായിരിക്കാം, അല്ലെങ്കിൽ സർവീസ് ഒപ്പിട്ടതിൻ്റെ കാര്യത്തിലായിരിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള ഡിഫക്റ്റുകൾ എന്താണോ അത് പരിഹരിച്ച് ഡേറ്റുകളൊക്കെ പഴയ ഡേറ്റുകൾ തന്നെ കാണിച്ചുകൊണ്ട് നിങ്ങൾ ജനുവരി 15-ന് മുമ്പ് വീണ്ടും അത് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്, സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്.
ഓക്കെ, ഇനി അങ്ങനെ അപ്ലോഡ് ചെയ്യാൻ കഴിയാതിരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, നേരത്തെ പറഞ്ഞിരുന്ന തീയതിക്കനുസരിച്ച് ഈ സർട്ടിഫിക്കറ്റ് ഇതുവരെയും അപ്ലോഡ് ചെയ്യാൻ കഴിയാതിരുന്ന ആറാമത്തെ സെമസ്റ്റർ പരീക്ഷ എഴുതാനിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അപ്ലോഡ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ജനുവരി 15-ന് മുമ്പ് അവർക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാം. അതിലുള്ള ഡിഫക്റ്റുകൾ പിന്നീട് പരിശോധിച്ച് യൂണിവേഴ്സിറ്റി അറിയിക്കും. എന്തായാലും നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുള്ള ആളുകൾക്ക് അവരുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തതിൽ ഏതെങ്കിലും തരത്തിലുള്ള ഡിഫക്റ്റുകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള സമയമാണ്. ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് പുതുതായി അപ്ലോഡ് ചെയ്യുന്നതിനുള്ള സമയവുമാണ് ജനുവരി 15-ാം തീയതി. ഇനി ജനുവരി 15-ന് മുമ്പ് നിങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടില്ല എങ്കിൽ പിന്നീട് ഇത് അപ്ലോഡ് ചെയ്യുന്നതിനുള്ളൊരു സമയം കിട്ടുക അടുത്ത വർഷം ആറാമത്തെ സെമസ്റ്റർ പരീക്ഷ എഴുതുന്നതിന് മുന്നോടിയായിട്ടാണ്. അതുകൊണ്ട് കഴിയുന്നതും ഇപ്പോൾ തന്നെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാത്ത ആളുകൾ അടുത്ത 2025 മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ വരുന്ന ആറാമത്തെ സെമസ്റ്റർ പരീക്ഷ വരുമ്പോൾ ആ സമയത്താണ് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുക. ഓക്കെ, 2021-ൽ പ്രവേശനം നേടിയിട്ടുള്ള SDE വഴി പ്രവേശനം നേടിയിട്ടുള്ള BA, BSc, BCom, BBA തുടങ്ങിയിട്ടുള്ള വിദ്യാർത്ഥികളാണ് ഈ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ 2024 മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ നടക്കുന്ന ആറാമത്തെ സെമസ്റ്റർ പരീക്ഷയ്ക്ക് വേണ്ടി റീ അഡ്മിഷൻ എടുത്ത് അല്ലെങ്കിൽ സ്ട്രീം ചേഞ്ച് ചെയ്ത് പരീക്ഷ എഴുതുന്ന ആളുകളുണ്ടാവും. രണ്ടാമത്തെ സെമസ്റ്റർ മുതൽ 3, 4, 5, 6 സെമസ്റ്ററുകളിലേക്കൊക്കെ റീ അഡ്മിഷൻ എടുത്ത് വന്നവരുണ്ടാവും. അപ്പോൾ അവരുടെ കോഴ്സ് തീരുന്നത് 2024 മാർച്ച്, ഏപ്രിൽ മാസത്തോടു കൂടി ആറാമത്തെ സെമസ്റ്റർ പൂർത്തിയാവുന്ന വിദ്യാർത്ഥികൾ ഈ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇതിനു മുന്നത്തെ വീഡിയോയിൽ ഞാൻ ചെയ്തിരുന്നു. ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ എന്നെ വിളിക്കാവുന്നതാണ്. ഓക്കെ.